Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഉപ്പുമാവ് തിന്ന് കഴിച്ച് മടുത്തവർക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പലഹാരമാണിത്. ഇത് നല്ല മുരിഞ്ഞ ഒരു പലഹാരമായതുകൊണ്ട് നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് കഴിക്കാം. കറിയൊന്നും ഇല്ലാതെ കഴിക്കാവുന്നത് കൊണ്ട് ഇത് നമുക്ക് ഇത് ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ചേർത്തുകൊണ്ടുള്ള ഒരു കുറുമക്കറിയും കൂടി ഞാൻ ഇതിലേക്ക് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു ആദ്യമായിട്ട് ഒരു ബൗളെടുക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് റവ ഇട്ട് കൊടുക്കുക. ഇത് വറുത്ത റവയാണ്, വറുക്കാത്തതായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നര കപ്പ് റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ദാ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് റവയ്ക്ക് ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സാധാ നോർമൽ വാട്ടറാണ്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വറുത്ത റവയായതുകൊണ്ട് ആണ് ഇത്രയും വെള്ളം ഒഴിക്കേണ്ടി വരുന്നത് കേട്ടോ. വറുക്കാത്തതായതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ഒന്നേകാൽ കപ്പൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് കൊടുത്തിട്ട് ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. വറുത്ത റവയായതുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി കുതിർത്ത ഗ്രീൻ പീസ് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് പൊട്ടാറ്റോയും കൂടി പീല് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടാറ്റോയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞതാണ്. അത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള സവാള ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൽ നമുക്ക് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ഏഴെട്ട് വിസിൽ കേൾക്കുന്ന വേവിച്ചെടുക്കണം. ഓരോ കുക്കറിനും വ്യത്യാസം വരും വേവിനനുസരിച്ച്. അപ്പോൾ ഇത് എനിക്ക് ഒരു ഏഴെട്ട് വിസിൽ കേട്ട് എടുത്താലേ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നമുക്കിതൊന്ന് ഏഴ് ഏഴെട്ട് വിസിലൊന്ന് കേൾപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അടച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു പഴുത്ത ടൊമാറ്റോയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നുപോയത് കൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഉടച്ചതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് താളിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടിയാണ് നല്ലത് കേട്ടോ ഇതിന് വേണ്ടി. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ പിന്നെ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ നമ്മൾ ഇത് ഗ്രീൻ പീസ് കുക്കറിൽ വെച്ചപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനിത് എണ്ണയിൽ മൂപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയൊക്കെ മൂത്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. മറ്റേ കറിയിലെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാൻ ഒരു പച്ച ചുവ ചുവയ്ക്കും കേട്ടോ. അതിൻ്റെയും കാട്ടി നല്ലത് എണ്ണയിൽ വറുത്തിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മീഡിയം ഒരു ചെറിയ പച്ചമുളക് ഇതിലേക്ക് നടുക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടി പൊട്ടിച്ച് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി വറ്റൽമുളക് എല്ലാം നന്നായിട്ട് ഒന്ന് നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത. ഒരു മുക്കാൽ ടീസ്പൂൺ ഗര പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി, അതിനുശേഷം പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാം പച്ചമണമൊന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങിൻ്റെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക് ഇങ്ങനെ വെക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് അടിപൊളിയാണ് ഈ കറി. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുക്കറും കൂടി കഴുകി കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തില്ലേ. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ഉപ്പ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ആ കുറവുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ തയ്യാറായി. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. സാധാരണ വെക്കുന്നത് പോലെയുള്ള ടേസ്റ്റല്ല, നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ് ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേ. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന റവ നമുക്ക് എടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് കുതിർന്ന് നന്നായിട്ട് റവയൊക്കെ നന്നായിട്ട് ഇത് പെരുവി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് ചിരകിയ തേങ്ങ, അര കപ്പ് ചെറിയ മീഡിയം സൈസ് ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, പിന്നെ അര കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണേ, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തതാണേ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഏകദേശം ഒരു അരയിൽ കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് വളരെ ലൂസല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലാണ് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. വളരെ വളരെ അങ്ങ് തിക്കുമല്ല, വളരെ ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഇത് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്പൂണിൽ നിന്ന് കോരി ഒഴിക്കുമ്പോൾ അടർന്നടർന്ന് വീഴുന്ന പരുവമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ആദ്യം ഞാൻ എന്താ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചു. പിന്നെ ഒരു മുക്കാലിലും കൂടുതലും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടേകാൽ കപ്പോളം വെള്ളം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റാണ്. ഇനി ഒരു ഇരുമ്പ് ദോശക്കല്ല് ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ തന്നെ തടവി കൊടുക്കുക കേട്ടോ. അത് ബ്രഷ് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്പൂണിൽ കോരി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് നല്ല നൈസായിട്ട് പരത്തി കൊടുക്കുകയെ. നമ്മൾ ലൂസ് മാവാണെങ്കിൽ നമുക്ക് വലിയ സ്പൂണിൽ കോരി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്താൽ മതി. ഇത് അത് പറ്റില്ല കേട്ടോ. ഇത് നല്ല നല്ല ഇത്തിരി നല്ല തിക്ക് ബാറ്റർ ആവുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് നൈസായിട്ട് പരത്തി പരത്തി കൊടുക്കണം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ഒന്നര രണ്ട് മിനിറ്റോളം ഇത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഒരു പുറം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടുമ്പോൾ മാത്രമേ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവൂ. അപ്പോൾ അതാ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടി സമാസമയം മിക്സ് ചെയ്തതാണ്. അത് നമുക്കൊരു അര ടീസ്പൂണോളം ഇതിലേക്ക് ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മീതേപ്പുറം ഒന്ന് വാടി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം കേട്ടോ. ഇത്തിരി കൂടി നല്ലോണം ക്രിസ്പി ആയിട്ട് എടുക്കണമെങ്കിൽ ഇതിലൊരു ഇതൊരു ഒരു നാല് നാലഞ്ച് മിനിറ്റ് എടുത്ത് തന്നെ നമ്മൾ നന്നായിട്ട് മൊരിയിച്ചെടുക്കണമേ. ഈ റെസിപ്പിക്ക് നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റും നല്ല മൊരുമൊരുപ്പുമാണ്. അപ്പോൾ കറിയൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് ഇത് നാല് മണിക്ക് ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സും കൂടിയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തേത് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും നമുക്ക് ചുട്ടെടുക്കാവേ.
നല്ല ടേസ്റ്റാണ്. തേങ്ങയും പിന്നെ ക്യാരറ്റും സവാളയും പച്ചമുളകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ചൂടോടുകൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
പിന്നെ ഞാനിതിൽ കൂടി തയ്യാറാക്കിയത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് മുളകിട്ട് വെച്ച ഒരു നല്ലൊരു കുറുമക്കറിയാണ് കേട്ടോ. അത് നല്ല കോമ്പിനേഷൻ ആവുന്നൊരു കറിയാണ്. പിന്നെ ചെമ്മീൻ റോസ്റ്റിനോടൊപ്പം കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ ഈ പലഹാരം. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയത് ആയതുകൊണ്ട് നമുക്ക് വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം ഈവനിങ് സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഞാൻ എല്ലാ റവ പത്തിരിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് പിളർന്ന് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട് കേട്ടോ. മൊരിഞ്ഞെടുക്കുമ്പോൾ നല്ലൊരു മണവുമാണ്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതാ പ്ലേറ്റിലേക്ക് വീണ്ടും വെച്ചത്. മൊരിഞ്ഞതാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കറിയാണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറി കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ ഒന്നെടുത്തിട്ട് നമുക്ക് ഈ കറി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ കഴിച്ചപ്പോൾ ഒരു രക്ഷയുമില്ലേ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ റവ കൊണ്ടുള്ള റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ റവ കൊണ്ട് ഉപ്പുമാവൊക്കെ കഴിച്ച് മടുത്തവർക്കായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.